കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നൊരു വീഡിയോയിൽ ഇതാ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഒരു ടോപ്പ് സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വീനെക്കിൽ. അപ്പോൾ അത് തയ്ച്ച ശേഷം നമുക്ക് ബാക്കിയുണ്ടായിരുന്ന തുണിയാണ് ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ ഇത് ഹക്കോബ മെറ്റീരിയലാണ്, വൈറ്റ് കളറാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാട്ടോ. അപ്പോൾ ഇതെനിക്ക് കളയാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടൊരു frock ഒരു വയസ്സൊക്കെ വരുന്ന ഏകദേശം പ്രായം വരുന്ന കുട്ടികൾക്ക് തയ്ക്കുന്ന ഒരു അളവിലാട്ടോ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ 6 ഇഞ്ച് ലെങ്ത്തിലും 7.5 ഇഞ്ച് വിട്ടിലും ഒരു ഇതുപോലൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ലൈനിങ്ങിലാട്ടോ കട്ട് ചെയ്യുന്നത്. ലൈനിങ്ങിൽ കട്ട് ചെയ്ത ശേഷം നല്ല പീസ് നമ്മുടെ അതിൽ വെച്ചിട്ട് ഈ ഒരു ലൈനിങ് നമ്മൾ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഇത് തയ്ച്ചെടുക്കാനും നമുക്കധികം സമയമൊന്നും വേണ്ട കേട്ടോ. വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ലൈനിങ് മുകൾ ഭാഗത്തെ വെട്ടിക്കഴിഞ്ഞ ശേഷം താഴ്ഭാഗത്തെ വെട്ടണം. 8.5 ഇഞ്ച് നമ്മൾ ലെങ്ത്ത് എടുക്കുന്നുണ്ട്. വിട്ടെന്ന് പറയുന്നത് ഒരു 10.5. വിട്ട് ഞാൻ 10.5 തന്നെ എടുക്കാൻ പറയില്ല കേട്ടോ, കാരണം എനിക്ക് അത്രയും തുണി ഉണ്ടായിരുന്നുള്ളൂ. വിട്ട് നമുക്ക് കുറച്ചും കൂടി കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഞൊറിവുകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം അതിന് ശേഷം നമ്മൾ മുകൾ ഭാഗം വെട്ടി വെച്ച ആ ഒരു പീസില്ലേ, അത് നമ്മുടെ ഹക്കോബ മെറ്റീരിയൽ നാലാക്കി മടക്കിയ ശേഷം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 2 പീസ് ലൈനിങ്ങും 2 പീസ് നമുക്ക് നല്ല ക്ലോത്തും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അധികം തുണിയൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അളന്നൊക്കെ നോക്കുക കേട്ടോ. ഞാൻ ഏത് വശം എങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നുള്ളത് ഏകദേശം ഒരു 10 ഇഞ്ച് ലെങ്ത്താണ് താഴെ നമുക്ക് സ്കേർട്ട് ഭാഗത്തിന് വേണ്ടത്. അപ്പോൾ ആ ഒരു ഇതിൽ കിട്ടുന്ന രീതിയിൽ ഞാൻ 2 പീസ് തുണി ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഷോൾഡർ ഭാഗത്ത് വെക്കുന്ന ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്യുന്നത് വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് എന്ന് പറയുന്നത് ഒരു ഏകദേശം 4.5 ഇഞ്ച് വിട്ടിലും 6 ഇഞ്ച് ലെങ്ത്തിലും കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് കട്ട് ചെയ്ത് ജസ്റ്റ് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ചീത്ത വശം സ്റ്റിച്ച് ചെയ്ത ശേഷം നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ ഇതുപോലെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. ഒരു 3/4 ഇഞ്ച് വീതിയുള്ളൊരു ഇലാസ്റ്റിക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. രണ്ട് ഷോൾഡറിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്ത് നമ്മൾ കൈയിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ രണ്ടെണ്ണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിങ്ങനെ വലിച്ചൊക്കെ നോക്കിയത് ഏകദേശം എത്ര വേണം എന്ന് നോക്കിയിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തത്. അപ്പം ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ ഇലാസ്റ്റിക് അടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. എന്ന് വെച്ച് ഒരുപാട് അങ്ങോട്ട് പ്രഷർ ചെയ്ത് പിടിക്കാനും പാടില്ല കേട്ടോ. അപ്പം അങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു ഞൊറിഞ്ഞ് ആ ഒരു ഭംഗിയിൽ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ട് നമ്മളതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും.
ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് തയ്യലിനെക്കുറിച്ച് യാതൊരു ഇതറിവില്ലാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫ്രോക്കായിരിക്കും കേട്ടോ. കാരണം കഴുത്ത് വെട്ടണ്ട, അതുപോലെ തന്നെ കൈ വേണ്ട, അതുപോലെ സിമ്പിളാട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ hacoba മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ലേ, അതെടുക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ സെൻറ്റർ ഭാഗത്തിൻ്റെ അവിടെ നിന്നും രണ്ട് ഭാഗത്തും നമ്മൾ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാർക്ക് ചെയ്തതിലേക്ക് നമ്മുടെ നേരത്തെ നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പീസിൽ രണ്ടെണ്ണം, അത് നമുക്ക് രണ്ടും ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ നമുക്ക് ലൈനിങ്ങും കൂടി വെച്ചിട്ട് ദാ ഇതുപോലെ അങ്ങ് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ചിടുമ്പോൾ ദാ കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ട് തന്നെ സംഭവം കിട്ടും. കണ്ടോ, ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കുക. അതിൻ്റെ മറുഭാഗവും നമുക്ക് അതുപോലെ തന്നെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അത് രണ്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അത് ആ ഒരു ഭാഗം പതിച്ചടിച്ച് കൊടുത്ത ശേഷം നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെയായിട്ടാണ് കിട്ടുന്നത്. നമുക്ക് ഈ ഒരു രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് സ്കേർട്ട് ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്കേർട്ടിൻ്റെ രണ്ട് പീസുകളാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും നമുക്കൊന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ജോയിൻ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഞൊറിവുകൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഒരുപാടൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എപ്പോഴും എപ്പോഴും കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇങ്ങനെ ഞൊറിവുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണ് നമ്മുടെ വേസ്റ്റ് ഭാഗം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഞൊറിവുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞൊറിവുകൾ ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് ലൈനിങ്ങും അതുപോലെ തന്നെ ഒന്ന് ഞൊറിവുകൾ ഇട്ട് കൊടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ നേരത്തെ നമ്മൾ സ്കേർട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഉള്ള തുണിയുടെ അനുസരിച്ചിട്ട്, അപ്പോൾ എൻ്റെ കയ്യിൽ ലൈനിങ് മെറ്റീരിയൽ വളരെ കുറവായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ചുളിവുകൾ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ചെറുതായിട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ രണ്ടും കൂടി ജോയിൻറ്റിങ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് നമ്മൾ സൈഡ് ജോയിൻ്റ് ചെയ്യില്ലേ, അപ്പം അതിൽ ഞാൻ ലൈനിങ് ജോയിൻ്റ് ചെയ്യാണ്ട് വെറുതെ അരിക്ക് വശം മാത്രം അടിച്ചിട്ട് അങ്ങ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കുടുങ്ങിയ പോലെ ഇരിക്കും, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് മുകൾ ഭാഗത്ത് നമ്മുടെ ചെസ്റ്റും അതുപോലെ തന്നെ ഷേപ്പ് ഭാഗവും വേസ്റ്റ് ഭാഗവും ഒക്കെ എത്രയാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ തയ്ച്ചു കൊടുക്കുക. അപ്പം ഞാനിതിലെടുത്തിരിക്കുന്നത് ചെസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 ഇഞ്ച് എടുത്തിട്ടുണ്ട്, താഴെ ഒരു 5.5 ഇഞ്ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം കേട്ടോ നമ്മൾ വള്ളി വെക്കണമെന്നുള്ള കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ അഴിച്ചിട്ട് ആ ഒരു ഭാഗത്ത് വള്ളി വെച്ച് കൊടുത്ത ശേഷം വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് മുകൾ ഭാഗവും താഴത്തെ സ്കേർട്ടും കൂടി നമുക്കൊന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കതാ ഇതുപോലെ ഒരുമിച്ച് അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. സൈഡ് ഭാഗം ഏതെങ്കിലും ഒരു സൈഡ് ഭാഗം ഒരുമിച്ച് അങ്ങ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്കേർട്ട് ഭാഗം കറക്റ്റ് നമുക്ക് വേസ്റ്റ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരളവിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗം രണ്ട് സൈഡും ഞാൻ ജോയിൻ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടാട്ടോ ഇത് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി എളുപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെയായിരിക്കും കറക്റ്റായിട്ട് വന്നിരിക്കണം നമ്മുടെ വേസ്റ്റും അതുപോലെ തന്നെ സ്കേർട്ട് ഭാഗവും വന്നിരിക്കണം. എന്നാലേ നമുക്ക് ജോയിൻ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളത് മാർക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ സൈഡ് ഭാഗം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈനിങ് നമ്മൾ കൂട്ടി കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈനിങ് ജസ്റ്റ് അരികുവശം അടിച്ചു കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് നല്ല ഭാഗത്തെ പീസുകൾ തമ്മിൽ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അടിഭാഗം മറിച്ചടിച്ചു കൊടുക്കുക. അത്രേ ഉള്ളൂ നമ്മുടെ frock എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. ഇതിൽ വേണമെങ്കിൽ ഫ്രണ്ടിൽ നമുക്കൊരു ബോയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനൊന്നും ചെയ്യണില്ല കേട്ടോ. ബോ എക്സ്ട്രാ നമ്മൾ ബാക്കിൽ ഒരെണ്ണം വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാട്ടോ. ഈ ഒരു എംബ്രോയ്ഡറി വർക്കിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോയിൽ ഒരു ഇത് കണ്ടതാട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതിൽ കാണിക്കുന്നത് റൗണ്ട് ഷേപ്പിലാട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു റൗണ്ട് ഷേപ്പിൽ തന്നെ ഫ്രണ്ട് പോർഷനിൽ ചെയ്ത് കൊടുക്കാം, നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗ്രീൻ കളറിൽ നൂലാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഫസ്റ്റ് റൗണ്ട് ഭാഗം കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതിന് ശേഷം നമ്മൾ പൂവിന് വേണ്ടിയിട്ട് നമ്മളൊരു റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. പൂവെന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, നോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു frock ഞാൻ ആർക്കെങ്കിലും കൊടുത്താലോ എന്ന് ആലോചിക്കുകയായിരുന്നു. കാരണം എൻ്റെ ഒരു പരിചയത്തിൽ ഈ ഒരു ഏജുള്ള കുട്ടികളാരും തന്നെ ഇല്ല. അപ്പോൾ ആർക്കെങ്കിലും വേണം എന്നാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് അയച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് ചെയ്യണ ആൾക്കാർക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യണം എന്നെ. അതുപോലെ തന്നെ നമ്മുടെ പേജ് അലങ്കാരി ഡിസൈനർ സ്റ്റുഡിയോ ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.